ഇപ്പൊ ഞാൻ അമ്മയെ മാത്രമുള്ളൂ വീട്ടില്. ശ്രുതി വീട്ടിൽ പോണ കണ്ടിട്ടുണ്ടാവൂല. കർക്കിടകം നിൽക്കാൻ പോകുമാരെ കൂടെ ഞാനും പോണ, ഞാൻ പോവാറുണ്ട്. അത് നിങ്ങ എന്താ പറയാ,
ഞാൻ വീട്ടിലെന്നാണ് പറയണത്.
നിന്നെ തിരിയണമെങ്കിലും അമ്മ പറയേണ്ട ആവശ്യമില്ല. എനിക്ക് എന്താ ചെയ്യേണ്ടത്, എനിക്ക് അതിനൊരു ബോധമുണ്ട്, ഞാൻ എനിക്ക് അതിന് പക്വത ഉണ്ട്, ഞാൻ അത്രയോട് വളർന്നിട്ടുണ്ട്. വെറുതെ എന്നിട്ട് തലയെ കെട്ടി വെക്കണുണ്ട്, അമ്മയുടെ തലയിൽ തന്നെ കെട്ടി വെക്കോണ്ടത്.
ഇങ്ങോട്ട് പോന്നോട്ടെ.
ആ
ശ്രുതിയില്ലാത്ത കാരണം വളരെ ഭയങ്കര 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 ശോകമാണ് കാര്യങ്ങള്.
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഴയുണ്ട്. വീഡിയോ എടുക്കാൻ മഴ മാറുന്നവരെ നോക്കിക്കണം, അല്ലെങ്കിൽ ഭയങ്കര ഒച്ചയ്ക്കും, ഷീറ്റിലൊക്കെ വെള്ളം വീണ ഒച്ച ഭയങ്കര ഭയങ്കര ഒച്ചയായിരിക്കും. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ അമ്മയെ മാത്രമുള്ളൂ വീട്ടിൽ. ശ്രുതി വീട്ടിൽ പോണ കണ്ടിട്ടുണ്ടാവൂല. അപ്പൊ നമ്മുടെ ചെക്കൻ വന്നിട്ടില്ല. ചെക്കൻ ചിലപ്പോൾ ഇന്ന് വരും, അല്ലെന്നുണ്ടെങ്കിൽ നാളെ വരും. മിക്കവാറും ഏകദേശം പണി കഴിയാറായിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ലെന്നാണ് അവർ പറയണത്. പക്ഷേ സ്മെല്ലുണ്ടായിരുന്നു, ഇപ്പം എല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല മഴ എടുത്തിട്ടുണ്ട്. അടുത്ത മഴക്കുള്ള കാരോട് വെച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ അമ്മ എടുത്ത് തുണി എടുത്ത് പുറത്തിടും, നേരെ എടുത്ത് അകത്തേക്ക് കൊണ്ടുപോയി കയറ്റി. ഇപ്പം രണ്ട് ട്രിപ്പ് ഇട്ടതിന് ശേഷം മതിയായിട്ട് ഇത് അകത്ത് ഫാനിട്ട് നിന്ന് ഉണക്കുന്നുണ്ട് അവിടെ. പിന്നെ ഇത് ഇവിടേക്ക് ഇരിക്കണമെങ്കിൽ എല്ലാവരും വീട്ടിൽ ഇതൊക്കെ തന്നെ എനിക്ക് ആവശ്യം. ഇഷ്ടം പോലെ തുണി ഇങ്ങനെ പോയി വന്നതിൻ്റെ അന്നത്തെ ഇവിടെ ഇട്ടൊക്കെ പോയേക്കായിരുന്നല്ല. പിന്നെ ഒരാഴ്ച ഇവിടെ ഉണ്ടായിരുന്നില്ല. അതിൻ്റെയും എല്ലാത്തിൻ്റെയും കൂടി ആയി കഴിഞ്ഞപ്പോൾ ഇവിടെ നിറഞ്ഞ് എല്ലാവരുടെയും വീട്ടിലിപ്പോൾ മഴയായിട്ട് നിന്ന് തിരിയാൻ പറ്റാത്ത അവസ്ഥയ്ക്ക് നോക്കിയേ, വീടിൻ്റെ അകത്ത് കയറി വരുമ്പോൾ മൊത്തം തുണിയായിട്ട് വെച്ചേക്കണത്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇന്ന് ഒച്ചനക്കൊന്നും ഇല്ലാത്ത വീഡിയോ ആണ്. ശ്രുതിയൊന്നുമില്ല, ശ്രുതി ഇല്ലല്ലോ. ഇവിടെ അമ്മയൊക്കെ നോക്കി, അമ്മ വിളിക്കുന്നുണ്ട്.
ഞാനും കണ്ണിന് മാത്രമേ ഉള്ളു.
അതെ, എന്നിട്ട് എന്താണമ്മ, എന്താ പരിപാടി?
എന്നിട്ട് പണി കാര്യങ്ങള് മഴ ഒരു രക്ഷയില്ലെന്ന്, പുറത്തിറങ്ങാൻ പറ്റാത്ത കാരണം ഒരു പണിയും മര്യാദക്ക് നടക്കണില്ല.
ഞങ്ങള് മാത്രമേ ഉള്ളട്ടെ ഇന്ന്. ഇന്നലെ ശ്രുതി പോണ കണ്ടിട്ടുണ്ടാവൂല. പിന്നെ അതിന്റെ ഇടയിൽ കിടന്ന് ഇടിയായിരുന്നു. എന്റെ ദൈവമേ, അങ്ങനെ കർക്കിടകം നിക്കാൻ പോണതാണത്. കർക്കിടകം നിക്കാൻ പോകുമാരെ കൂടെ ഞാനും പോണ, ഞാൻ പോവാറുണ്ട്. അത് നിങ്ങ എന്താ പറയാ,
ഞാൻ വീട്ടിലെന്നാണ് പറയണത്.
എന്ത് പറഞ്ഞാലും അമ്മ വിട്ടില്ല, അമ്മ വിട്ടില്ല.
ദൈവം എന്ത് പറഞ്ഞാലും എനിക്കാണ് കണ്ണാ കുറ്റം മാത്രമേ ഉള്ളു ഇപ്പൊ എനിക്ക്.
സംഭവം എന്ന് വെച്ചാലേ, ഇതിപ്പോ നമ്മുടെ ഫോൺ മാറ്റിയാണ്ട് വീഡിയോ എടുക്കണത്. ഫോൺ സുതിരയിലിരിക്കുകയാണ്. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്
അതെങ്ങനെയാണ് അമ്മ വിടൂല.
നിങ്ങൾക്ക് വല്ല താക്കോളുണ്ടോ? നിങ്ങൾക്ക് എനിക്ക് ഭ്രാന്തൻ ഈ വേറെ കൊണ്ടല്ലേ പറയണത്.
അവര് കൊണ്ടുപോയിട്ടുണ്ട് കണ്ണനാ.
ആ എന്നെ കൊണ്ടുപോയിട്ട് കുഞ്ഞു കൊച്ചാൾ എനിക്ക് പോകാൻ അറിവിടല്ല. ഞാൻ പോകാന്ന് വെച്ചാല് അതങ്ങനെ ഒരു ചടങ്ങാണത്.
അതല്ലേ കല്യാണം കഴിഞ്ഞിട്ട് ഈ ലോകത്ത് കല്യാണം കഴിഞ്ഞിട്ട് ഈ വീട്ടിൽ നിന്ന് മാത്രമല്ല, അയ്യോ ഞങ്ങൾക്ക് രണ്ടിലിട്ടായിരിക്കും, ഈ വീട്ടിൽ നിന്ന് മാത്രമല്ല കർക്കിടകത്തിന് കൊണ്ടുപോണത്.
ആ ഫോണില്
ഇതെല്ലാം അവിടെ നടക്കണ കാര്യമാണ്. ചെറുക്കനെ കൂടി കൊണ്ടുപോകാറില്ല.
അതെ.
പിന്നെ പോയി കഴിയുമ്പോ നമ്മ പോകും.
പിന്നെന്ന് വെച്ചാല് വേറെ ജില്ലയല്ല, വേറെ എങ്ങുമല്ല.
അങ്ങനെ അല്ല, ഏത് ജില്ലയിലാണെങ്കിലും ചടങ്ങ് കാരണന്മാരുള്ളടത്ത് ചടങ്ങ് ചടങ്ങ് പോലെ തന്നെ പോവുള്ളൂ.
അല്ലെന്ന്
ഏത് ജില്ലയിലാണെങ്കിലും അവര് വന്നിട്ട് മോനെ മോനും കൂടി യാത്ര ആവുന്ന മോനെ കൊണ്ടുപോകൂല.
ആണാ? അത് കൊള്ളാം.
പണ്ടേ ഉള്ളതാണ്. എന്റെ കല്യാണം 35 വർഷമൊക്കെ ആയി. അന്ന് തന്നെ ഇങ്ങനെ തന്നെയാണ് കൊണ്ടുപോയേക്കണത്.
ഇതിപ്പോ അതും പേരിൽ ഇടിയാണ് ഇതിന്റെ ഉള്ളില്. ദൈവമേ, ഞാൻ നോക്കിയപ്പോഴാണ്
അങ്ങനെയാണെങ്കിൽ ഞാൻ പറയണ്ടേ, ഞങ്ങളുടെ അമ്മ സരസമ്മ കൊണ്ടുപോയി വിട്ടില്ല. ഞങ്ങളുടെ ആൾക്കാര് പറയണ്ട അങ്ങനെയല്ല, എന്താണ് ഇങ്ങനെയൊക്കെ പറയണത്, ദൈവം എന്ത് വന്നാലും ചെണ്ടക്കാണ് എന്നെ.
ഈ എന്താ
മാരാരുടെ അങ്ങനെ ഏതാണ്ട് പറയും സംഭവം.
ആ ഒരു എന്ത് ആഘോഷം വന്നാലും ചെണ്ടൊക്കെ കിടക്കപ്പോ അങ്ങനെ ഒരു പഴഞ്ചൊല്ലി എനിക്ക് അറിയാൻ പാടില്ലട്ടാ. പഴഞ്ചൊല്ലി എന്ത് വന്നാലും എന്റെ പുറത്തോട്ടാണല്ലോ ദൈവമേ വന്നത്.
സംഭവം എന്ന് വെച്ചാൽ അതിന് ഞാനും കൂടി പോകേണ്ട ആവശ്യമില്ല. എന്ന് വെച്ചാല്
ഇതെന്താണ് ഈ കമന്റ് എഴുതുന്ന ആൾക്കാർക്ക് ഇത്ര വൈരാഗ്യമാണ് എന്റെ അടുത്ത്.
വൈരാഗ്യമൊന്നുമല്ല, അത് ഒരു കുത്തിത്തിരിപ്പിങ്ങനെ ഉണ്ടാക്കണ വെച്ചാൽ സ്ഥിരമായിട്ട് പറയുന്നവര് തന്നെ എനിക്ക് കിടന്ന് പറഞ്ഞോണ്ടിരിക്കണം. അതിന് തിരിച്ച് നമ്മളായിട്ട് മറുപടി കൊടുക്കേണ്ട ആവശ്യമില്ല, മറുപടി ആൾക്കാർ കൊടുക്കണുണ്ട്. അപ്പൊ സംഭവം
അത് പൊരിഞ്ഞിട്ട് നടക്കണ്ട ഇവിടെ. ഞാൻ ഇത്തിരി മുമ്പാട്ട കണ്ടത്.
ഞാൻ ഇന്നിപ്പോ വെറുതെ രാവിലെ വീഡിയോന്റെ കമന്റ് എടുത്ത് നോക്കിയപ്പോഴാണ് ഞാനിത് കാണുന്നത്. എന്താണ് സംഭവം ഇത്? ഇതാ ഒരു അപ്പൊ ഇവര് പറയവേണ്ട നമ്മൾ ചിന്തിക്കണ ഈ കാര്യം. എന്നു വെച്ചാൽ എനിക്കിപ്പോ പോകുമ്പോ വെച്ചാൽ അവിടെ കേറാ വെച്ചാല് ഞാൻ നിങ്ങൾ കാണണ ഈ ഒരു 10 മിനിറ്റിന്റെ ഉള്ളിലല്ല ലൈഫ് ഇരിക്കണത്. സംഭവം എന്ന് വെച്ചാൽ അതിൽ കൂടാണ്ട് ഇഷ്ടം പോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഇഷ്ടം പോലെ കാര്യങ്ങൾ അതിന്റെ ഇടയിൽ ഉണ്ട്. എല്ലാം നമുക്ക് വീഡിയോ ആക്കാൻ പറ്റൂലല്ലോ അല്ലെ?
അപ്പൊ ഇന്നലെ ഒന്നുമില്ലാന്നിട്ട് പറഞ്ഞേക്കണേണ്. അപ്പൊ പറയുന്ന ഇങ്ങനെ ആയിട്ട് റിപ്ലൈ കൊടുക്കല്ലേ കൊടുക്കല്ലേന്ന്. പക്ഷെ പൊരിഞ്ഞിടി അവിടെ നടക്കൊണ്ട് ഞങ്ങൾ ഇപ്പൊ കണ്ടതുകൊണ്ട് സന്തോഷമായിട്ട് പറയുന്നേന്ന്.
അതെ
പിന്നെ ഒരുപാട് നല്ല നല്ല കമന്റുകളുണ്ട്. എല്ലാ കമന്റും ഞങ്ങൾ വായിക്കാറൊക്കെ ഉണ്ട് ട്ടാ.
അതെ. സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും കൂടി മാത്രമേ ഉള്ളൂ ഇവിടെ. തക്കുമില്ല സുധുവുമില്ല, പിന്നെന്ന് വെച്ചാല് അവളും ഇല്ല ശ്രുതിയും ഇല്ല.
അതെ, സുധി പോയപ്പോ ഇവിടെ കൊറേ ആൾക്കാർ പോയിട്ടാണ് തോന്നണത്.
അതെ, ഞങ്ങൾ ഇവിടെ ഒച്ചപ്പാട് ബഹളവും.
കൊറേ
അപ്പൊ പോയി കഴിഞ്ഞപ്പോഴാണ് ഇപ്പൊ കൊറേ ഇപ്പൊ നമ്മള്
കണ്ണൻ ഇന്നാണ് ഇപ്പൊ ഫോണെടുത്ത് നോക്കിയപ്പോഴല്ലേ ഇതിലെന്താണ് ഇടി കിടക്കണേന്ന് പറഞ്ഞ്.
ആ കമന്റ് കാണുന്നത്. ആ ഇത് ഇടി ഇറങ്ങണ എന്താണ് സംഭവം?
ഞാൻ വെളുപ്പിന് കണ്ടിട്ടാ അത് മൈൻഡ് ചെയ്തൊന്നുമില്ല.
അപ്പൊ
പിന്നെ നമ്മ ഇങ്ങനെ കുറ്റം പറയുന്ന ആൾക്കാരെ അങ്ങനെ കുറ്റം പറയണ്ടെന്നുള്ളൂ.
അതെ, ഇത് നിന്ന് തിരിയണമെങ്കിലും അമ്മ പറയേണ്ട ആവശ്യമില്ല.
നമുക്കെന്താണ്
എനിക്ക് എന്താ ചെയ്യേണ്ടത്, എനിക്ക് അതിനൊരു ബോധമുണ്ട്, ഞാൻ എനിക്ക് അതിന് പക്വത ഉണ്ട്, ഞാൻ അത്രയോട് വളർന്നിട്ടുണ്ട്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നിങ്ങൾ അതിൽ കിടന്ന് ഇടിയണ്ട, വെറുതെ കിടന്നുണ്ട് ഒരേ നെയ്പ്പിട്ട് നമ്മൾ മിണ്ടണ്ട മിണ്ടണ്ട പിന്നെയും പിന്നെ പറഞ്ഞിട്ടുണ്ട്. എന്ത് പറഞ്ഞാലും കിടന്നിങ്ങനെ തലേക്ക്.
ഇതിപ്പോ മനസ്സിലായി നമുക്ക് എന്താന്ന് വെച്ചാൽ വെറുതെ കാരണമില്ലാത്തതിന് ഈ കർക്കിടകത്തിന് പോകുമ്പോഴ് മോനെയും കൊണ്ട് മരുമോനെയും കൊണ്ട് പോണ ചരിത്രം ഞാൻ കേട്ടിട്ടില്ല.
ആ അതെ, അല്ല ആ അപ്പൊ വിളിക്കുന്ന വെച്ചാൽ ചടങ്ങാണിത്.
അവര് വിളിച്ചൂലല്ലോ നിന്നെ. അവര് വിളിക്കണ അല്ല വിളിക്കണ കാര്യമില്ലല്ലോ.
ആ വിളിക്കേണ്ട കാര്യമില്ല. സംഭവം എന്ന് വെച്ചാൽ ഇതിപ്പ അത് നിങ്ങൾ പറയുമ്പോ സമയത്ത് ഇത് ഇങ്ങനെയൊക്കെ എന്തിനാണ് കിടന്ന് വെറുതെ വളവളാന്ന് കേൾപ്പിക്കണമെന്ന് വെച്ചാല് വെറുതെ എന്നിട്ട് തലയെ കെട്ടി വെക്കണുണ്ട്, നമ്മുടെ തലയിൽ തന്നെ കെട്ടി വെക്കോണ്ടത്.
ഇങ്ങോട്ട് പോന്നോട്ടെ.
ആ വെറുതെ ഇരിക്കണ നമുക്കതൊക്കെ കാണുമ്പോ മിണ്ടണ്ട മിണ്ടെന്ന് കുറെ കരുതിയിരിക്കരുത്. പിന്നെ ഇനി മിണ്ടിൽ ശരിയാവില്ല ഇത് പറഞ്ഞാണ്. എന്താ അല്ല പറഞ്ഞത്
ഞാൻ നിർത്തിയാണ പറയല്, നീ ആയിട്ട് പറ. എന്നെ ചേർത്ത് പിടിക്കുന്ന ആൾക്കാർ നല്ല പണക്കം എന്നെ വിളിച്ച് പണങ്ങി വീഡിയോ ചെയ്യുമ്പോ സിന്ധുവിന് വേറെ പണിയൊന്നുമില്ല, ഇതിന് റിപ്ലൈ കൊടുക്കാൻ നിങ്ങൾ കമന്റ് ബോക്സ് എന്നെ നോക്കരുന്നാണ് പറഞ്ഞേക്കണത്.
അതെ ആറ് ഞാനിപ്പോ ഇത് പറയണ്ടെന്ന് പിന്നെ സംഭവം എന്ന് വെച്ചാൽ ഇത് വെറുതെ കിടന്നിങ്ങനെ വളവളാന്ന് കേൾപ്പിച്ചോണ്ടിരിക്കണം. നമുക്ക് കേൾക്കണ ഒരു പരിധി ഉണ്ടല്ലോ, മിണ്ടാണ്ടിരിക്കുന്ന ഒരു പരിധിയുണ്ട്.
പിന്നെ ഇവിടെ അമ്മ വരച്ച വരയില് നിർത്തിയേക്കാണ് മോൻ.
അല്ല അത് എന്നെ എനിക്കിട്ടാണ് നല്ല താങ്ങിക്കൊണ്ടിരിക്കണേ. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നല്ല ബോധമുണ്ട്, ഞാൻ എന്താ ചെയ്തോണ്ടിരിക്കണെന്ന് എനിക്കറിയാം. അപ്പൊ എന്ന് വെച്ചാൽ അത് ഇട്ട് ആക്കാൻ വരണ്ട കേട്ടാ. ഞാനപ്പോ ഇങ്ങനെ
ഇവിടെ ഒരുപാട് അമ്മമാര് വേറെ പല ചാനലിലും വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്.
അതെ
അവർക്ക് ഉണ്ടാവുമായിരിക്കും നെഗറ്റീവ് കമന്റ് ഒക്കെ ഞാനും കാണാറൊക്കെ ഉണ്ട്. എന്തിനാണ് നിങ്ങക്ക് എന്ത് സുഖം കിട്ടണ് ഇങ്ങനെ കിടന്ന് പറഞ്ഞിട്ട് അമ്മ വിട്ടില്ല അമ്മ വിട്ടില്ലെന്ന്.
എന്ത് പറഞ്ഞാലും ഇപ്പൊ അതന്നെ പറഞ്ഞു. അതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞ വേറെ. അപ്പൊ സംഭവം അങ്ങനെയൊക്കെയാണ്. സംഭവം എന്ന് വെച്ചാല് നിങ്ങ അവിടെ നിന്ന് പറഞ്ഞോ.
പിന്നെ എല്ലാരും സുഖമായിട്ടൊക്കെ ഇരിക്കണല്ലേ?
അതെ അതെ അതെ
അമ്മ വിട്ടില്ല എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ സുഖമായിട്ടിരിക്കണല്ലേ, ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണേ.
അതെ, ഇന്ന് ഇത്തിരി ഒരു ഉഷാറില്ലായ്മ ഉണ്ടാവും വീഡിയോയില്. സംഭവം എന്ന് വെച്ചാൽ ഇന്ന് ഇവിടെ അതെ അതെ
ഇപ്പൊ കൊറേ നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ള ഒരു വീഡിയോ വന്നത്.
അതെ
ഇപ്പൊ ശ്രുതി ഉണ്ടാവില്ല, തക്കൂന്റെ വീട്ടിലായിരിക്കും വന്നാലും ഞങ്ങൾ രണ്ടുപേരും കൂടി മാത്രമുള്ള വീഡിയോ എടുക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ വെച്ചാണ്.
എടുത്ത് നോക്കിയതാണ്.
അപ്പൊ കർക്കിടകം ഒന്നാണ്, ഇന്ന് എല്ലാവരും അമ്പലത്തിലൊക്കെ പോയില്ലേ. ഞങ്ങളൊന്നും പുറത്തോട്ട് അമ്പലത്തിലൊന്നും പോയില്ല, ഇവിടെ തന്നെയൊക്കെയാണ് പോയത്.
അതെ.
അല്ലേ, പുറത്ത് തക്കുവൊക്കെ പോയി കൊടുങ്ങല്ലൂര് എന്നും പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ പോയാ.
തക്കുവൊക്കെ നേരത്തെ പോയി വന്നു. പിന്നെ പൊരിഞ്ഞ മഴ, നമ്മുടെ വണ്ടിയുടെ ആ കാര്യം അറിയാലോ. അപ്പൊ വണ്ടിയാണ് നമുക്ക് കിട്ടിയിട്ടില്ല.
അതെ.
വണ്ടി കിട്ടിയെങ്കിൽ നമുക്ക് പോവായിരുന്നു.
അപ്പൊ ബൈക്കിന് നടക്കൂലെന്നല്ലേട്ടാ, ബൈക്കിനൊക്കെ നടക്കോട്ടാ.
അതെ, അല്ല ഒന്നാമത്തെ നനഞ്ഞ് എല്ലാം നനഞ്ഞ് ഉണങ്ങിയിട്ടില്ല ഇത്രയും ദിവസം.
അപ്പൊ 2 ദിവസം റെസ്റ്റ് എടു. അതെ.
അപ്പൊ ഇനിയും നനച്ച് ചീച്ച് കൊണ്ടുപോയി ഇടണ്ടല്ല എന്ന് കണക്കാക്കി നമ്മ ഇവിടെ അടുത്താണ് പോയത്. ഇനി അടുത്ത് തന്നെ ഇനി പോണം. പോയി ഇനി അമ്പലത്തിലൊക്കെ പോവാല, മഴയില്ലാതെ ശ്രുതിയും കൂടി വന്നിട്ട് പോവാല എന്നോർത്താണ്.
അതെ അതെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ നിങ്ങൾക്ക് വേറൊന്നുമില്ല.
ഇപ്പൊ എല്ലാവരും കൂടി ഇങ്ങനെ അമ്പലത്തിലൊക്കെ പോയി പോയി ഇപ്പൊ നമുക്ക് അവിടെ അല്ലെങ്കിൽ നമ്മ രണ്ടുപേരും കൂടി എല്ലാ ഒഴിവിടുമ്പോഴും കാലത്ത് എനിക്ക് പോണതായിരുന്നു.
ആ അതെ, കൊടുങ്ങല്ലൂർ എല്ലായിടത്തും ഇങ്ങനെ പോയി നടന്നിരുന്നേന്.
ഇപ്പൊ ശ്രുതി കൂടി ഇല്ലാത്ത ഒരു മടി പോവാനായിട്ട്.
അതെ,
അപ്പൊ അങ്ങനെയാണ് പോവാതിരുന്നത്. പൊരിഞ്ഞ മഴയായിരുന്നു കേട്ടാ, പറഞ്ഞിട്ടും കാര്യമില്ല, നല്ല മഴയാണ്. എല്ലാവരും ഇവിടെ അടുത്ത അമ്പലത്തിൽ തന്നെയാണ് ഇന്ന് പോയത്. എല്ലാവരും കാലത്ത് എനിക്ക് കുടയും ചൂടി പോയി.
അവിടെ ഇഡ്ഡലിയും സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു.
അതെ, ഞങ്ങളുടെ ആ അടുത്ത അമ്പലത്തിൽ എല്ലാം ഒന്നാം തീയതി ഇഡ്ഡലി ഉണ്ടാവും.
ഇഡ്ഡലി ഉണ്ടാവും.
ഇഡ്ഡലി സാമ്പാർ, ഇഡ്ഡലി ചമ്മന്തി, അങ്ങനെ എല്ലാം ഒന്നാം തീയതി ഉണ്ടാകും രാവിലെ.
അതെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെയൊക്കെ വിശേഷം.
നല്ല ശ്രുതിക്ക് പോയിട്ട് അവിടെ ചെന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഭയങ്കര അതാ വീഡിയോകളൊക്കെ ചെയ്തിരിക്കണ്ടായത്.
അതെ.
ആ ഇന്നലെ വീഡിയോകളൊക്കെ ചെയ്തിരിക്കരുതല്ല. പോയി എത്തിക്കഴിഞ്ഞപ്പോ തന്നെ പോയിട്ട് ഭയങ്കര വിഷമം അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കായിരുന്നു.
ആ കണ്ട, അപ്പൊ അപ്പഴാ അപ്പൊ ഇവിടെ വല്ല ബുദ്ധിമുട്ടും ഉണ്ടായിട്ടാണ് അവിടെ ഞങ്ങൾ അങ്ങനെയാണ്. അല്ലാതെ നിങ്ങ വെറുതെ അമ്മനെ വെറുതെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കണ്ട.
അതെ, ഇത്ര ദിവസം മിക്ക വീഡിയോയിലും പറയുന്നു. അപ്പൊ അത് കണ്ട് കണ്ട് നിൽക്കുന്ന നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ എടുത്ത് നോക്കണമെങ്കിൽ നമുക്ക് പ്രതികരിക്കാറുണ്ടല്ലത്. ചില പറയണത് പറഞ്ഞോട്ടെ, പിന്നെ സ്ഥിരം കിടന്നോണ്ടിരിക്കണോന്ന് കേൾപ്പിച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ എങ്ങനെ വിട്ടുകൊടുക്കണ്ടെന്ന് ഇത് പറഞ്ഞ വേറെ ഒന്നും വിചാരിക്കണ്ട.
സാരല്ല, പറയട്ടെ, ഞാൻ നിർത്താനൊന്നും പോണില്ല.
അതെ അതെ, പറഞ്ഞോ പറഞ്ഞോ, ഒരു കുഴപ്പമില്ല.
അതോരോരുത്തരുടെ ജോലി, അവരുടെ അവരുടെ ജോലി വൃത്തിയായിട്ട് ചെയ്തുകൊണ്ട് പോകണം.
ഞങ്ങൾ ഞങ്ങളുടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ എനിക്ക് ജോലിയിലെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ജോലിയുണ്ട്.
ആ ജോലി ഉണ്ട് ട്ടാ.
ഞാൻ ഷോറൂമിലെ വർക്ക് ചെയ്യണം, പറവൂർ ഷോറൂമിൽ, ബജാജിന്റെ ഷോറൂമിലാണ് വർക്ക് ചെയ്യണത്. പിന്നെ വലിയേച്ചി അമ്മയുടെ അമ്മയാണെന്ന്, അമ്മയുടെ ചേച്ചിയാണെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. വലിയേച്ചി അമ്മയുടെ അമ്മയാണ്.
പിന്നെ വേറെ ജോലിയിലേക്ക് കാണാൻ റെഡിയാവാൻ പോണതാണ്. അപ്പൊ ഞങ്ങൾ എന്തായാലും അത് പറയും, അത് കാണിക്കുകയൊക്കെ ചെയ്യും.
അതെ, അതിന്റെ ബാക്കി വിശദീകരണങ്ങളൊക്കെ പതുക്കെ പതുക്കെ പറയാം.
അതാണ് ഇന്നലത്തെ വീഡിയോ പറഞ്ഞത്.
അതെ,
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ കണ്ണൻ ഇത്തിരി വൈകിയുമൊക്കെയാണ് പോയി തുടങ്ങിയിട്ടില്ല ശരിക്കും അങ്ങനെ.
അത് റെഡിയാക്കിക്കൊണ്ടിരിക്കണുള്ളൂ കാര്യങ്ങൾ.
ആ അപ്പൊ അങ്ങനെയൊക്കെയാണ്. പിന്നെ വലിയേച്ചി എന്റെ അമ്മയാണ്
സുധര അച്ഛന്റെ ജോലി എന്താണ്, അമ്മയുടെ ജോലി എന്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സുധ അച്ഛൻ മരപ്പണിയാണ്, അമ്മ അവിടെ SNDP കളക്ഷനിൽ വർക്ക് ചെയ്യുന്നതാണ്. നന്ദു ഡിഗ്രി കഴിഞ്ഞിട്ടൊക്കെയാണ്, ചിട്ടിയുടെയൊക്കെ അത് തന്നെ.
ചിട്ടിയുടെയൊക്കെ അല്ലേ. ആ ഫീൽഡിൽ ഇറങ്ങണം
അപ്പൊ അതിലാണ് എല്ലാവരും അങ്ങനെ അങ്ങനെ പോകണം. ഇന്നലെ അത് ഫീൽഡ് ചില പുറത്തിറങ്ങണം, ഓഫീസിൽ നിൽക്കണം, അങ്ങനെ അങ്ങനെയുള്ളൊരു വർക്കാണ്.
എന്നൊക്കെ.
അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
പിന്നെ നന്ദുവിന്റെ പേര്
നന്ദുവിന് നന്ദന എന്നാണ് പേര്, നന്ദന എന്നാണ് പേര്.
ആ അതെനിക്ക് അറിഞ്ഞൂടായിരുന്നു കേട്ടോ. ഞാനും ഞാൻ നന്ദു എന്നാണ് വിളിക്കുന്നത്, ഞാൻ കമന്റിൽ കണ്ടതാണ്.
എല്ലാവരും നന്ദു നന്ദു എന്നാണ് വിളിക്കണത്. അതെ
അങ്ങനെ ഒരുപാട് ഒരുപാട് നമ്മുടെ കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഒരുപാട് കമന്റൊക്കെ എഴുതുന്നുണ്ട്.
അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ച് വീഡിയോ എടുക്കാറുണ്ട്. അത് ആ വീഡിയോസ് ഒന്നും കാണാറുണ്ടാവില്ല. അതൊക്കെ നമുക്ക് കാണിക്കാം, ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും ദിവസം കാണിക്കാം നമുക്ക് അതൊക്കെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. എന്നിട്ട് ഇനി എന്തൊക്കെയാണ് വിശേഷം?
ഇനി എന്താണ് വിശേഷം?
കൊതുകിനെ പോലെ
കൊതുകിനെ കൊതുക് ഒരു രക്ഷയില്ല, എല്ലായിടത്തും ഉണ്ട് കൊതുകൊക്കെ.
ഇപ്പൊ കുറച്ച് ദിവസം ഞങ്ങൾ മാറി, പിന്നെ മഴയും മാറും. പിന്നെ ഞങ്ങളോട് മാറി ഇവിടെ നിന്നപ്പോ കൊതുകിനൊക്കെ നല്ല അർമാദിക്കാൻ സ്ഥലം കിടക്കായിരുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
അപ്പൊ ശ്രുതിയില്ലാത്ത കാരണം വളരെ ഭയങ്കര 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 ശോകമാണ് കാര്യങ്ങള്. പിന്നെ നാളെ തന്നെ ഞാൻ കാലത്തെ പോവട്ടെ, കണ്ണനും പോകും.
അതെ. അപ്പൊ നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ എൻഗേജ്ഡ് ആയിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. നമ്മൾ വർക്കായിട്ട് പോണു, പുറത്തേക്ക് പോകണം. അപ്പൊ എന്ന് വെച്ചാൽ കുറച്ച് വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ അയ്യോ ഒറ്റപ്പെട്ടു, നമ്മ കുറെ ദിവസം ഒറ്റപ്പെട്ടിരുന്നതാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ ഒന്ന് വിട്ടുമാറി വന്നപ്പോഴാണ് കുഴപ്പമില്ല, ഇത് റെഡിയാവും.
അല്ല, ഒരാഴ്ചയില് പോകേണ്ട കാര്യത്തിന് പോകണ്ട.
ആ ഒരാഴ്ചത്തേക്കല്ലേ പോണം.
ഇനിയിപ്പോ ഞങ്ങള് ഞാനപ്പോ കണ്ണനോട് പറയാം, ശ്രുതി ഇന്നലെ പോയുള്ളു. ഞാൻ കണ്ണനോട് വണ്ടി ഇന്ന് വൈകുന്നേരം കിട്ടുമോ കണ്ട ഇങ്ങനെ കൊരിച്ചൊരു മഴയണി വണ്ടി കിട്ടിയിരുന്നെങ്കിൽ നമുക്കൊന്ന് കറങ്ങായിരുന്നു എന്ന് പറയണായിരുന്നു.
അതെ, ഒരു ചിറ്റയുടെ വീട്ടിലൊക്കെ പോകണ്ട, ചിറ്റ വയ്യ.
ശ്രുതിയുടെ വീട്ടിലൊക്കെ കയറി വരായിരുന്നു.
അതെ, എല്ലായിടത്തും ചിറ്റയുടെ വീട്ടിൽ ചിറ്റ വയ്യാണ്ടൊക്കെ ഇരിക്കണം അല്ലേ? അപ്പൊ അങ്ങോട്ടൊക്കെ പോണം കരുതിയിരിക്കുകയായിരുന്നു.
ആ, മഴ തോർന്ന ഞങ്ങൾ വൈകുന്നേരം പോകും.
ഇപ്പൊ രാത്രി ആ പറ്റുകയാണെങ്കിൽ പോയിട്ട് വരും, വണ്ടി കിട്ടണമെങ്കിൽ പോകും.
അപ്പൊ നമ്മ ശ്രുതിയുടെ വീട്ടിൽ ചെല്ലുന്ന വീഡിയോ കാണിക്കും.
അല്ലെങ്കിൽ മഴയൊക്കെ ആണെങ്കിൽ ഷോക്ക് നടക്കൂല.
ആ, മഴ ഇല്ലെങ്കിൽ ഞങ്ങൾ പോകട്ടെ. വേറെ ഒന്നും ആയിട്ടല്ല, മഴയത്ത് നനഞ്ഞ് കഴിഞ്ഞാല് ഒരു രക്ഷയില്ല, ഡ്രസ്സ് മുഴുവൻ കുഴഞ്ഞു കിടക്കാണ് അവിടെ. ഒന്ന് തെളിഞ്ഞിരുന്നെങ്കിലാന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, ഉണക്കി ഒന്ന് അകത്തോട്ട് കയറ്റാൻ.
അതെ. അപ്പോ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടാ. അപ്പൊ ഇതിപ്പോ ഞാൻ പുറത്തേക്ക് പോയി കുറച്ച് കാലം റെഡിയാക്കാനുണ്ട്. അപ്പൊ അതിനുവേണ്ടി ഞാനിപ്പോ പുറത്തേക്ക് പോകും. അമ്മ ഇവിടെ ഉണ്ടാവും. ഇനിയിപ്പോ ഇവിടെ ഇരുന്ന് കമന്റ് ഒക്കെ നോക്കിയിരുന്നോളൂ, <laughs> എന്റെ കമന്റ് കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നോളൂ.
ഞാൻ നിർത്തി കമന്റ് എന്റെ വീഡിയോ വീഴുമ്പോ തന്നെ ഞാൻ കമന്റ് നോക്കും. അതങ്ങനെ പണ്ട് വർഷങ്ങളായിട്ട് ശീലിച്ചു, വർഷങ്ങളെന്ന് പറഞ്ഞാൽ ടിക്ടോക്ക് ഉള്ള സമയത്ത് തുടങ്ങി ഞാനതങ്ങനെ ശീലിച്ചു പോയി.
ടിക്ടോക്ക് ഉള്ള ശീലിച്ചു പോയേക്കണു
നമ്മുടെ മാത്രമല്ല കേട്ടോ, വേറെ കാണുന്ന എല്ലാ കമന്റൊക്കെ ഞാൻ നോക്കും.
എല്ലാം വായിക്കും.
ഞാൻ കൂടുതൽ ഫോൺ എടുക്കണത് തന്നെ കമന്റ് വായിക്കാനായിട്ട്.
അതെ,
അപ്പൊ അതങ്ങനെ ശീലിച്ചു, നിർത്തി നിർത്തി കൊണ്ടുവരണം. എന്താ വെച്ചാ പറയുന്നവരടക്കം ഞാൻ നിർത്തോന്നല്ല, വെറുതെ പറഞ്ഞ് നിർത്തിയാ ശരിയാവോ, ഇതൊക്കെ അറിയണ്ടേ.
എവിടെ നിർത്തിക്കൊണ്ടുവരാൻ? ആ അതെ,
അപ്പൊ
അങ്ങനെയൊക്കെയുണ്ട കാര്യങ്ങൾ. എൻ്റെ അടുത്ത് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പറയല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ ശീലിച്ചു പോയത് അത് ഞാൻ മാറ്റൂല, അതെന്റെ വായിന്ന് വന്നു എന്ന് വെച്ചാൽ സംഭവം അങ്ങനെയാണ് കാര്യം. അപ്പോ ഇന്നത്തെ ഈ കൊച്ചുകൂടി ഞങ്ങളോട് വെച്ച് നിർത്തുകയാണ്. അപ്പൊ ഇന്ന് പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ലട്ടെന്നിവിടെ.
വിശേഷമില്ല, ഇരിക്കാൻ പറ്റില്ല, കൊതുക് അവിടെ ഇവിടെയൊക്കെ കൊതുകും കാര്യങ്ങളൊക്കെ.
കൊതുക്, അതെ
അതെ, പ്രത്യേകിച്ച് പാചകവും ഒന്നുമില്ല, പാചകങ്ങൾ മാത്രമേ ഉള്ളൂ.
അതിന്ന് വാചകങ്ങൾ മാത്രമേ ഉള്ളൂ.
പിന്നെ ചോറൊക്കെ ആയിട്ടുണ്ട്, ഞങ്ങളുടെ വൈകുന്നേരത്തെ വരെയുള്ള ചോറും കറിയും ആയിട്ടുണ്ട്.
അതെ
അങ്ങനെ രണ്ടെണ്ണല്ലേ ഉള്ളൂ. ഇനി ഉച്ചക്ക് കണ്ണനുണ്ടാവേ ഇല്ല, ഇപ്പൊ തന്നെ കണ്ണൻ പോകും.
അതെ.
പിന്നെ എനിക്കാണ് ഇഷ്ടം പോലെ പണിയെല്ലാം ഉണ്ട്, അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചിട്ട് വേണം നാളെ തുടങ്ങി പിന്നെയും നമ്മ പോകും. നാളെ അവധിയായിരിക്കും എന്നാണ് ഇന്ന് ഇങ്ങനെ മഴയാണെങ്കിൽ നാളെ അവധിയായിരിക്കുള്ളൂ.
ആ നല്ല മഴയാണ്, നാളെ അവധിയായിരിക്കും മിക്കവാറും. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തേണ്ട. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.